Hi hello welcome back to my channel. ഇന്ന് എനിക്ക് കോഴിക്കോട് വരെ പോവേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. നമ്മുടെ ഷോപ്പിലേക്ക് കുറച്ച് പർച്ചേസിങ്ങിനാട്ടോ. അപ്പം ഞാൻ ബസ് കയറിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിലാണ്. നട്ടുച്ച വെയിലെന്ന് പറഞ്ഞാൽ പൊള്ളിപ്പോകും നമ്മുടെ തലയൊക്കെ കേട്ടാ. ആ നേരത്താണ് നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ബസ് കാത്ത് നിൽക്കുന്നിടത്ത് ഒരു വെയ്റ്റിംഗ് ഷെഡ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു വെയ്റ്റിംഗ് ഷെഡ് കണ്ടപ്പോൾ എനിക്ക് ആശ്വാസമായി, കുറച്ചു നേരം അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടുത്തെ അവസ്ഥ വളരെ മോശമായിരുന്നു കേട്ടാ. അതിൻ്റെ ഉള്ളിൽ നിറച്ചും വെള്ളമൊക്കെ കെട്ടി ഇരിക്കുന്നിടത്ത് ഫുള്ളും അഴുക്കൊക്കെ ആയി. ഒരു മനുഷ്യന്മാർ ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാന്ന് കണ്ടാ പറയില്ല കേട്ടാ. ഇത്രയും പൊള്ളുന്ന വെയിലത്ത് ആശ്വാസത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒക്കെ സ്ഥലം നമ്മൾ ആശ്രയിക്കുക. പക്ഷെ അത് വമ്പൻ പരാജയാട്ടാ. അങ്ങനെ ദേ നമ്മൾ ബസ്സൊക്കെ വന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള യാത്ര K S R T C ബസ്സാട്ടാ. അതും ഈ ഒരു ഡ്രൈവറുടെ തൊട്ട് ബാക്കിലുള്ള സീറ്റിലിരുന്ന് കഴിഞ്ഞാൽ റൈറ്റും കാണാം, ലെഫ്റ്റും കാണാം, സെൻറ്ററും കാണാം, അങ്ങനത്തെ ഒരു അവസ്ഥയാട്ടാ. ഇതുപോലെ ഇഷ്ടമുള്ള കുറേ ആൾക്കാരുണ്ടാവില്ലേ, എല്ലാ സൈഡും ഒരുമിച്ച് ഇങ്ങനെ കണ്ട് യാത്ര ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ ഉപ്പ കോഴിക്കോട് ഗുരുവായൂർ ബസ്സിലെ ഡ്രൈവറായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുത് മുതലേ ഇങ്ങനെ ഇവിടെ ഇരുന്ന് പോകുന്നതും ഭയങ്കര ഇഷ്ടമാണ്. മാത്രമല്ല ഡ്രൈവർമാരോടൊരു പ്രത്യേക ഒരു ഇഷ്ടമാട്ടാ. അപ്പം അങ്ങനെ ദേ നമ്മൾ കോഴിക്കോട് എത്തി ഷോപ്പുകളിൽ ഓരോ ഷോപ്പിലും കയറിയിട്ട് ഓരോ സംഭവങ്ങളും നമുക്ക് പർച്ചേസ് ചെയ്യണം. കാരണം എല്ലാം കൂടെ ഒരുമിച്ച് ഒരുത്തുനിന്ന് കിട്ടില്ല. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ്, നമ്മൾ ഓവറായിട്ട് റേറ്റ് കയറ്റിയിടാണ്ട് കസ്റ്റമേഴ്സിനും ഒതുങ്ങുന്ന രീതിക്കുള്ള സാധനങ്ങളാട്ടോ. അപ്പം നമ്മൾ ഒരു കടയിൽ നിന്ന് കുറച്ചെടുത്ത് പിന്നെ അപ്പുറത്തെ കടയിൽ നിന്ന് ഇങ്ങനെ എല്ലായിടത്തു നിന്നും നമുക്ക് പറ്റുന്ന രീതിക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇതെല്ലാം ഹോൾസെയിലായിട്ട് സെയിൽ ചെയ്യുന്ന ഷോപ്പുകളാട്ടാ. അപ്പം അതുകൊണ്ട് എല്ലാ ഷോപ്പിൻ്റെ ആൾക്കാരും ഇങ്ങനെ വലിച്ചു വാരിയിട്ട് അപ്പം പിന്നെ ഓരോ കെട്ട് കണക്കിനൊക്കെയാണ് എടുക്കുന്നത്. അപ്പം അങ്ങനെ എല്ലാവരും ആ ഒരു ഭയങ്കര തിരക്കിലാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോസൊക്കെ എടുത്ത് ഒരു രസം ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ രണ്ടുപേരുമാണ് ഇറങ്ങിയിട്ടുള്ളത്, ഞാനും ഇത്തയും കൂടെയാണ്. അപ്പോൾ അവളെ ഞാൻ ഫോട്ടോ എടുക്കുമ്പോൾ ഞാൻ വിളിച്ചപ്പോൾ അങ്ങനെ അവൾ ഓടി വന്ന് നിന്നു. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ അവളെൻ്റെ അനിയത്തിയാന്നാട്ടാ തോന്നുക. ഇപ്പം നമ്മൾ അങ്ങനെ എല്ലാ പർച്ചേസിങ്ങും കഴിഞ്ഞ് സാധനങ്ങളൊക്കെ ആയിട്ട് നേരെ നമ്മുടെ ഷോപ്പിലേക്ക് എത്തി. അങ്ങനെ നമ്മുടെ ഒരു നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഈ ഒരു സാധനങ്ങളെല്ലാം പ്രൈസ് ഇടലും ഡിസ്പ്ലേക്ക് വെക്കലും അങ്ങനെ കുറച്ച് ബിസി ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതെല്ലാം ഏകദേശം ഒന്ന് അടക്കി പറക്കിയതിന് ശേഷം കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ക്രോപ്പ് ടോപ്പും കുറേ ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ളതും അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസുകളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള പാർട്ടി വെയേഴ്സ് ആയിട്ടുള്ള ചുരിദാർ സെറ്റൊക്കെ കഴിഞ്ഞ പർച്ചേസിങ്ങിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ഏരിയയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഹെവി റേറ്റിലുള്ളത് അങ്ങനെ ആർക്കും അത്ര അങ്ങോട്ട് പറ്റുന്നില്ല. ഇത്തിരി ലോ ബഡ്ജറ്റാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പം അങ്ങനത്തെ ആ റേഞ്ചിലുള്ളതാട്ടോ നമ്മൾ കുറച്ച് നോക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഷോപ്പുകളിലൊക്കെ ഡമ്മിയിലിട്ടിട്ടുണ്ടായിരുന്നത് ഇങ്ങനത്തെ ഈ ഒരു ടൈപ്പ് ടോപ്പായിരുന്നു കേട്ടോ. നല്ല റേറ്റ് കുറവാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്, പെട്ടെന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ്. പിന്നെ ഇതുപോലെ കുറച്ച് നോർമലായിട്ടുള്ള ടോപ്സും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടുണ്ട്. അടുത്ത വീഡിയോസിൽ ഓരോ ഐറ്റംസും അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ.
അപ്പം അങ്ങനെ അവിടുത്തെ എല്ലാം ഒതുക്കി പറക്കിയതിന് ശേഷം നമ്മൾ ഏകദേശം കടയൊക്കെ ഒന്ന് വൃത്തിയാക്കി നമ്മൾ കൊണ്ടുവന്ന വേസ്റ്റും കാര്യങ്ങളെല്ലാം എടുത്തു വെച്ച് നാളെ രാവിലെ വരുമ്പോഴേക്കും ഒരു നീറ്റായിട്ട് കാണാൻ വേണ്ടിയിട്ട് എല്ലാം ഒതുക്കി പറക്കിയതിന് ശേഷം ഒന്ന് പുറത്തൊക്കെ ഇറങ്ങിയിട്ട് ആ ഒരു ലൈറ്റിലൊക്കെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തുട്ടാ. എല്ലാം കഴിഞ്ഞിട്ടിരിക്കുമ്പോൾ ഭയങ്കര ഒരു സമാധാനാട്ടാ. ഇത്രയും നേരത്തെ നമ്മുടെ ആ ഒരു കഷ്ടപ്പാടൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു ഒരു സന്തോഷാട്ടാ. അപ്പം ഇതാണ് നമ്മുടെ ഷോപ്പ് ഐഷാസ് കേട്ടാ. നമ്മുടെ ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ചാവക്കാട് നിന്നും പൊന്നാനി റൂട്ടിലേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് സാമിപ്പടി എന്നാട്ടോ നമ്മുടെ ആ ഒരു സ്റ്റോപ്പിന്റെ പേര്. അപ്പൊ അവിടെ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു കട. അപ്പൊ ഇതുവഴി ആരെങ്കിലൊക്കെ ഒന്ന് പോവാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല കളക്ഷൻസും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും എല്ലാം ഉണ്ട് കേട്ടാ. അപ്പൊ അങ്ങനെ ഇവിടുത്തെ എല്ലാം ഒതുക്കലൊക്കെ കഴിഞ്ഞു. നമ്മളിനി നേരെ വീട്ടിലേക്ക് പോകണം. അവിടെ പോയിട്ട് നമ്മൾ വയറ് നിറച്ച് ഫുഡ് കഴിക്കണം എന്നുള്ളൊരൊറ്റ ലക്ഷ്യാട്ടാ. അപ്പം അങ്ങനെ മക്കൾ മാത്രമായതുകൊണ്ട് വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. സമയം ഏകദേശം പതിനൊന്ന് മണി കഴിഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും നേരെ കൂടെ റെസ്റ്റോറൻറ്റിലേക്ക് പോയിട്ടാണ് നമ്മുടെ ചാവക്കാടുള്ള അവിടെ നിന്ന് കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാന്ന് വിചാരിച്ച് നമ്മൾ അവിടെ പോയി പോയി നോക്കിയിട്ട് നമ്മളപ്പോൾ ആ സമയത്ത് ഉണ്ടായിരുന്നത് ഇവിടുത്തെ മസാല ഷവായി ആയിരുന്നു. അപ്പോൾ അത് രണ്ടെണ്ണം വാങ്ങിച്ചു. അങ്ങനെ പൊറാട്ടയും കുബൂസൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് പോരുന്ന സമയത്താണ് നമ്മൾ അവിടുത്തെ ഒരു പൂരത്തിന്റെ തിരക്ക് കണ്ടത്. ഈ ഒരു പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ അവിടുത്തെ ഈ ഒരു കുട്ടൻ ബിരിയാണി കഴിക്കാനുള്ള തിരക്കാട്ടെ ഇപ്പൊ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നേരത്തെ തന്നെ ആൾക്കാർ വന്നിട്ട് അവിടെ ബുക്ക് ചെയ്തിട്ടിട്ട് പോകുന്നുണ്ട്. നമുക്ക് നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ടാട്ടാ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പന്ത്രണ്ട് മണി വരെ നിന്നിട്ട് ഇവരുടെ ഈ ഒരു ബിരിയാണി വാങ്ങിച്ചിട്ട് പോയിരുന്നുള്ളൂ. ഇവർ കറക്റ്റ് പന്ത്രണ്ട് മണിക്കാട്ടെ ദമ്മ് പൊട്ടിക്കുന്നത്. സത്യം പറഞ്ഞാൽ അത്രയും ദൂരത്തുനിന്നും ഇത്രയും ആൾക്കാർ വരണം എന്നുണ്ടെങ്കിൽ അതിന് അത്യാവശ്യം നല്ല ടേസ്റ്റും ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ. ഇൻഷാല്ല അടുത്തൊരു ദിവസം ഇതുപോലെ നമ്മളും പോയി നിന്നിട്ട് അവിടുത്തെ ഒരു കുട്ടൻ ബിരിയാണിയുടെ വീഡിയോ എടുക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരേക്കും എല്ലാവരോടും ബൈ.